Welcome to DG Solutions. Square ഫീറ്റും സ്ക്വയർ മീറ്ററും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ചിത്രത്തിൽ തന്നിരിക്കുന്നത് ഒരു സമചതുരം അഥവാ സ്ക്വയർ ആണ്. ഇതിൻ്റെ ഒരു വശം ഒരടി ആണെങ്കിൽ മറ്റേ വശവും ഒരടി ആണല്ലോ. ഇങ്ങനെ വശങ്ങളുടെ അളവ് ഒരു അടി വീതമുള്ള ഒരു സമചതുരം അഥവാ സ്ക്വയറിൻ്റെ വിസ്തീർണമാണ് ഒരു സ്ക്വയർ ഫീറ്റ് അഥവാ ഒരു ചതുര അടി. ഇനി 1 മീറ്റർ നീളവും 1 മീറ്റർ വീതിയുമുള്ള ഒരു സമചതുരം അഥവാ സ്ക്വയർ പരിഗണിക്കാം. ഇവിടെ വശങ്ങളുടെ അളവ് മീറ്ററിൽ ആയതിനാൽ ഈ സമചതുരത്തിൻ്റെ അഥവാ സ്ക്വയറിൻ്റെ വിസ്തീർണം ഒരു സ്ക്വയർ മീറ്റർ അഥവാ ഒരു ചതുരശ്ര മീറ്റർ ആയിരിക്കും. ആനുപാതികമായി വരച്ചിരിക്കുന്ന ഈ ചിത്രത്തിൽ നിന്നും ഒരു സ്ക്വയർ മീറ്റർ എന്ന് പറയുന്നത് ഒരു സ്ക്വയർ ഫീറ്റിനേക്കാൾ വളരെ വലുത് ആണല്ലോ. കൃത്യമായി പറഞ്ഞാൽ ഒരു സ്ക്വയർ ഫീറ്റിൻ്റെ 10.764 ഇരട്ടിയായിരിക്കും ഒരു സ്ക്വയർ മീറ്റർ എന്ന് പറയുന്നത്. സാധാരണയായി 10.76 ആണ് കാൽക്കുലേഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഒരു സ്ക്വയർ മീറ്റർ സമം 10.76 സ്ക്വയർ ഫീറ്റ് ആയിരിക്കും. സ്ക്വയർ മീറ്ററും സ്ക്വയർ ഫീറ്റും തമ്മിലുള്ള ബന്ധം കാണിക്കുന്ന കാൽക്കുലേഷൻസാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് ചിലർക്കെങ്കിലും പ്രയോജനപ്പെടാം. അതുകൊണ്ടാണ് ഡീറ്റെയിൽ കാൽക്കുലേഷൻസ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു സ്ക്വയർ മീറ്റർ സമം 10.76 സ്ക്വയർ ഫീറ്റ് എന്ന് മനസ്സിലായല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.